അബ്രഹാമിൻ്റെ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. തൻ്റെ 100-ാമത്തെ വയസ്സിൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും തൻ്റെ ഭാര്യ സാറയുടെ ഗർഭപാത്രം നിർജീവമായി പോയതും താൻ ഗ്രഹിച്ചിട്ടും അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാൻ ദൈവം ശക്തനെന്ന് അബ്രഹാം പൂർണ്ണമായും ഉറച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു മടങ്ങി വരും. യേശു പ്രത്യക്ഷനാകും. യേശു മടങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ക്രിസ്തുവിനെ കാത്തിരിക്കുന്ന നാം ഓരോരുത്തരും രൂപാന്തരപ്പെടുകയും ചെയ്യും. നമ്മുടെ കർത്താവ് നമ്മെ ചേർക്കുവാൻ മടങ്ങി വരും. പ്രത്യക്ഷതയുടെ വാഗ്ദത്തം നമുക്ക് മുൻപിലുണ്ട്. നമ്മെ വിളിക്കുന്ന ദൈവം വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തളർന്നു പോകരുത്, നിങ്ങൾ മടുത്തു പോകരുത്. ഈ ലോകത്തിലെ കാഴ്ചകളും ഈ ലോകത്തിലെ കേൾവികളും നിങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. പാപത്തിൻ്റെ ചതി നടക്കുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയം അവിശ്വാസമുള്ള ഒരു ദുഷ്ടഹൃദയമാക്കാൻ ശത്രുതന്ത്രങ്ങൾ മെനയുന്നുണ്ട്. എന്നാൽ ഇന്ന് പകൽ അബ്രഹാമിൻ്റെ വിശ്വാസം നമുക്കുണ്ടാകട്ടെ. ദൈവം ശക്തനാണ്. ദൈവം വാക്കു പറഞ്ഞാൽ മാറുകയില്ല. പ്രിയപ്പെട്ടവരെ, അത് എത്ര ശ്രേഷ്ഠമായ വിശ്വാസമാണ്. ജീവിത സാഹചര്യങ്ങൾ അത് എത്ര പ്രതികൂലമായിരുന്നാലും, നമ്മുടെ കാത്തിരിപ്പ് വൈകിയാലും ദൈവം പറഞ്ഞത് നിവർത്തിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ കർത്താവ് വാക്കുമാറുകയില്ല. കണ്ണുനീരില്ലാത്ത, ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത, മരണമില്ലാത്തൊരു വീട് നമുക്കായി ഒരുങ്ങിയിട്ടുണ്ട്. അതെ, ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്ത സന്തോഷം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വിശ്വസിക്കുക. നിങ്ങളുടെ വിശ്വാസം അതിവിശുദ്ധമാണ്, അത് സ്വർഗീയമാണ്. മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യരാലുമല്ല, അത് യേശു ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചതാണ്. നിങ്ങളത് എന്തു വില കൊടുത്തും കാത്തു സൂക്ഷിക്കണം. ദൈവവചനം തുടർമാനമായി കേൾക്കണം. ദൈവവചന ഹൃദയത്തിൽ സംഗ്രഹിക്കണം. പ്രിയപ്പെട്ടവരെ, പ്രത്യക്ഷതയുടെ വാഗ്ദത്തം മുൻപിലുണ്ട്. നമ്മുടെ കർത്താവായ യേശു മടങ്ങി വരും. അവൻ വാക്കുമാറാത്ത ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം ഇന്ന് പകൽ സ്ഥിരതയോടെ ഓടണം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനും യേശുവിനെ നോക്കണം. വലിയ കഷ്ടതയിലൂടെയാണ് യേശു കടന്നുപോയത്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ നടുവിൽ യേശു കർത്താവ് തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തു. നമുക്കും നമ്മുടെ കർത്താവ് മുൻപിൽ ചില സന്തോഷങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിക്കണം, നമ്മിൽ തേജസ് വെളിപ്പെടും. ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. പ്രിയപ്പെട്ടവരെ, മുൻപോട്ട് തന്നെ പോകുക. തളർന്നു പോകരുത്, പകച്ചു നിൽക്കരുത്, വീണ് കിടക്കരുത്. വചനം മുറുകെ പിടിക്കുക, യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കുക. മുൻപോട്ട് പോകാനാണ് ദൈവം നമ്മെ വിളിച്ചത്. അല്പനേരത്തേക്ക് നിങ്ങൾ കഷ്ടമനുഭവിക്കുന്നുണ്ട്, എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം മറച്ചു വച്ചിരിക്കുന്നത് നിത്യതയാണ്. നിത്യനിത്യ യുഗായുഗങ്ങൾ യേശുവിനോട് കൂടിയുള്ള വാഴ്ചയാണ്. വിശ്വാസത്തോടെ മുൻപോട്ട് ചലിക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.